സിറ്റിയിൽ നടക്കുന്ന മോഷണവുമായി ബന്ധപ്പെട്ട് അത് തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ പുട്ട വിമലാദിത്തി ഐ പി എസ് ആർ ഒരു സ്കോഡ് രൂപീകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എല്ലാ സബ് ഡിവിഷനിലേക്കും കൊടുത്തിട്ടുള്ളതാണ് ആയത് പ്രകാരം മട്ടാഞ്ചേരി സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ ഉമേഷ് ഗോയൽ ഐ പി എസിന്റെ പ്രത്യേക ശ്രദ്ധയോടുകൂടി മട്ടാഞ്ചേരി സബ് ഡിവിഷനിൽ ഒരു സ്കോഡ് നിയമിച്ചിട്ടുള്ളതാണ് തോമ്പടി പോലീസ് സ്റ്റേഷനിൽ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പാർ രണ്ടായിരത്തിഇരുപത്തഞ്ചായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു ഓട്ടോറിക്ഷ മോഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ ഷിഹാബ് എന്നയാളെ അറസ്റ്റ് ചെയ്യുന്നത് ഇത് ഈ സ്കോഡിലുള്ള എഡ്വിൻ റോസ് അതുപോലെ നിബിൻ കുമാർ എന്നിവരുടെ അതിന്റെ പിന്നാലെ ഒട്ടനവധി ക്യാമറകളും മറ്റുള്ള സംവിധാനങ്ങളും പരിശോധിച്ച് ഇയാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇയാളെ ചോദ്യം ചെയ്തതിൽ സിറ്റിയിലുള്ള വിവിധ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായിട്ടുള്ള മോഷണങ്ങൾ ജീവൻ നടത്തിയതായിട്ട് തെളിയിട്ടുള്ളതാണ് നിരവധി സ്റ്റേഷനിൽ നിന്നും ബാറ്ററികളും അതുപോലെ വാഹനങ്ങളും മോഷണം നടത്തിയിട്ടുള്ള ആളാണ് ഈ ശിഖർ ബാക്കി തുടർ നടപടികൾ എല്ലാ സ്റ്റേഷനുകളിലും നടത്തി